Ayras G K വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
സ്തനങ്ങളുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്? ഓറഞ്ച്, മാതളം, ആപ്പിൾ, തണ്ണിമത്തൻ. ഉത്തരം ഓറഞ്ച്. ചിക്കൻ ദഹിക്കാൻ എടുക്കുന്ന സമയം എത്ര? പത്ത് മിനിറ്റ്, ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ, രണ്ടര മണിക്കൂർ. ഉത്തരം ഒന്നര മണിക്കൂർ. മനുഷ്യന്റെ അസ്ഥികൾക്ക് കേടുവരുത്തുന്ന ഭക്ഷണ വസ്തു എന്ത്? സോഡ, കട്ടൻ ചായ, പാൽ, കാപ്പി. ഉത്തരം സോഡ. സ്ത്രീകളിലെ രക്തക്കുറവിന്റെ ലക്ഷണം എന്ത്? തലവേദന, ക്രമരഹിത ആർത്തവം, വയറുവേദന, അമിതദാഹം. ഉത്തരം ക്രമരഹിത ആർത്തവം. ഇന്ത്യൻ അസോസിയേഷൻ സ്ഥാപിതമായ വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട്, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ട്, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ട്. കണ്ണൂർ ജില്ല സ്ഥാപിതമായ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ജനുവരി ഇരുപത്തിയെട്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മാർച്ച് ഇരുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ജനുവരി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനേഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ജനുവരി ഒന്ന്. ലോക ക്ഷയരോഗ ദിനം എന്നാണ്? സെപ്റ്റംബർ പന്ത്രണ്ട്, ഒക്ടോബർ ഇരുപത്തിയെട്ട്, ജനുവരി ഇരുപത്തിരണ്ട്, മാർച്ച് ഇരുപത്തിനാല്. ഉത്തരം മാർച്ച് ഇരുപത്തിനാല്. ഡ്രൈ സ്കിൻ അകറ്റാൻ ഏറെ ഗുണം ചെയ്യുന്ന പഴം ഏത്? മുന്തിരി, ഓറഞ്ച്, അവക്കാഡോ, ചക്ക. ഉത്തരം അവക്കാഡോ. ഗോവയുടെ ഔദ്യോഗിക പാനീയം ഏത്? പാൽ, ഇളനീർ, ഫെനി, കാപ്പി. ഉത്തരം ഫെനി. സാർസ് രോഗം ആദ്യമായി റിപ്പോർട്ട് ചെയ്ത ഇന്ത്യയിലെ സംസ്ഥാനം ഏത്? കേരളം, പഞ്ചാബ്, ഗോവ, ഹരിയാന.
ഉത്തരം ഗോവ. കേരളത്തിന്റെ പഴക്കൂട എന്നറിയപ്പെടുന്ന ജില്ല ഏത്? തിരുവനന്തപുരം, ഇടുക്കി, പാലക്കാട്, വയനാട്. ഉത്തരം ഇടുക്കി. ഒളിമ്പിക് ഫുട്ബോളിൽ ആദ്യ സ്വർണം നേടിയ രാജ്യം ഏത്? India, Germany, Britain, Italy. ഉത്തരം ബ്രിട്ടൻ. പല്ലിന്റെ ആരോഗ്യത്തിന് അത്യാവശ്യമായ ഘടകം ഏത്? Magnesium, calcium, vitamin, iron. ഉത്തരം കാൽസ്യം. കറുത്തമ്മ എന്ന കഥാപാത്രം ആരുടെ സൃഷ്ടിയാണ്? Changampuzha, Thakazhi, Kesavadev, P C Kuttikrishnan. ഉത്തരം തകഴി. മാരക രോഗങ്ങൾ ഉള്ള രോഗികളെ സഹായിക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച ലോട്ടറിയുടെ പേരെന്ത്? വിൻപിൽ, സൗഭാഗ്യ, ചൈതന്യ, കാരുണ്യ. ഉത്തരം കാരുണ്യ. കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ഭരണഘടനാ വകുപ്പേത്? മുന്നൂറ്റി പതിമൂന്ന്, മുന്നൂറ്റി നാൽപ്പത്, മുന്നൂറ്റി എഴുപത്, മുന്നൂറ്റി എൺപത്. ഉത്തരം മുന്നൂറ്റി എഴുപത്. ഗുരു ഗോവിന്ദ് സിംഗിന് ശേഷം സിഖുകാരുടെ നേതൃത്വം ഏറ്റെടുത്തതാര്? ഭഗത് സിംഗ്, ഗുരു തേജ് ബഹദൂർ, ബാന്ദ ബഹാദൂർ, രഞ്ജിത് സിംഗ്. ഉത്തരം ബാന്ദ ബഹാദൂർ. വിമാനങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരത്തിന്റെ പേരെന്ത്? Duralumin, tungsten, nichrome, magnalium. ഉത്തരം ഡ്യൂറാലുമിൻ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിലെ മഹത്തായ വിപ്ലവത്തിൽ കാൺപൂരിലെ നേതാവ് ആരായിരുന്നു? ഝാൻസി റാണി, കൻവർ സിംഗ്, നാനാ സാഹിബ്, അക്ബർ. ഉത്തരം നാനാ സാഹിബ്. നേതാജി സുഭാഷ് ചന്ദ്രബോസിന് ഭാരതരത്നം കിട്ടിയ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്.
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. രക്തം ശുദ്ധീകരിക്കാൻ കഴിവുള്ള പച്ചക്കറി ഏത്? കോളിഫ്ലവർ, തക്കാളി, മുരിങ്ങക്കായ, സവാള. ഉത്തരം കോളിഫ്ലവർ. ഹൃദയാരോഗ്യത്തെ പിന്തുണയ്ക്കാൻ സഹായിക്കുന്നത്? ബീൻസ്, ക്യാരറ്റ്, മത്തങ്ങ, പീച്ചിങ്ങ. ഉത്തരം പീച്ചിങ്ങ. പക്ഷാഘാതത്തിന്റെ സാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, മുള്ളങ്കി, ചീരുള്ളി. ഉത്തരം ക്യാരറ്റ്. വിഷമെന്നു കരുതി ഇരുന്നൂറ് വർഷം ഉപയോഗിക്കാതിരുന്ന പച്ചക്കറി ഏത്? വഴുതന, ചേമ്പ്, തക്കാളി, ചേന. ഉത്തരം തക്കാളി. ഉയർന്ന കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന പാനീയം ഏത്? ഗ്രീൻ ടീ, വൈൻ, പാൽ, ജീരകവെള്ളം. ഉത്തരം ഗ്രീൻ ടീ. മരുന്ന് കഴിച്ചതിനു ശേഷം അബദ്ധത്തിൽ പോലും കഴിക്കാൻ പാടില്ലാത്തത്? ചോറ്, മീൻ, ചായ, ആപ്പിൾ. ഉത്തരം ചായ. ബ്ലഡ് ഷുഗർ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഔഷധ സസ്യം ഏത്? വെറ്റില, തുളസി, വേപ്പില, പുതിന. ഉത്തരം വേപ്പില. കഫം അലിയിച്ചു കളയുന്ന ഇല എന്നറിയപ്പെടുന്നത്? പേരയില, പനിക്കൂർക്ക, പുളിയില, മാവില. ഉത്തരം പനിക്കൂർക്ക. യൂറിക് ആസിഡ് കുറയ്ക്കാൻ സഹായിക്കുന്ന പാനീയം ഏത്? പാൽച്ചായ, കാപ്പി, ഇഞ്ചിവെള്ളം, വെള്ളരിക്ക ജ്യൂസ്. ഉത്തരം വെള്ളരിക്ക ജ്യൂസ്. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും ചർമ്മം തിളങ്ങാനും ദിവസവും കഴിക്കേണ്ടത്? മുട്ട, ബദാം, ഏലക്ക, ഉലുവ. ഉത്തരം ബദാം. പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം ഏത്? രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പതിനേഴ്.
ഉത്തരം രണ്ടായിരത്തി പന്ത്രണ്ട്. കേരളത്തിലെ കടൽ തീരത്തിന്റെ ദൈർഘ്യം എത്ര? അഞ്ഞൂറ്റി നാൽപ്പത് കിലോമീറ്റർ, അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ, അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് കിലോമീറ്റർ. ഉത്തരം അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ. പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ ഏറ്റവും നല്ല പച്ചക്കറി ഏത്? സവാള, ബ്രോക്കോളി, വഴുതന, വെണ്ടയ്ക്ക. ഉത്തരം ബ്രോക്കോളി. പൈനാപ്പിൾ കഴിക്കുന്നത് ഏത് അവയവത്തിനാണ് ഏറെ ഗുണം ചെയ്യുന്നത്? ശ്വാസകോശം, ഹൃദയം, കരൾ, ആമാശയം. ഉത്തരം ശ്വാസകോശം. മൈലിറ്റിസ് രോഗം ബാധിക്കുന്ന ശരീരാവയവം ഏത്? ശ്വാസകോശം, കരൾ, കിഡ്നി, നാഡീവ്യവസ്ഥ. ഉത്തരം നാഡീവ്യവസ്ഥ. ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ജനുവരി പതിനാറ്, മാർച്ച് ഇരുപത്തിനാല്, ജൂൺ അഞ്ച്, സെപ്റ്റംബർ പതിമൂന്ന്. ഉത്തരം ജൂൺ അഞ്ച്. മനുഷ്യ ശരീരത്തിലെ പേശികളുടെ എണ്ണം എത്ര? അറുന്നൂറ്റി മുപ്പത്തി ഒൻപത്, അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്, അറുന്നൂറ്റി അമ്പത്തി നാല്, അറുന്നൂറ്റി എഴുപത്തി ആറ്. ഉത്തരം അറുന്നൂറ്റി മുപ്പത്തി ഒൻപത്. ഇന്ത്യക്കാർക്ക് ഭരണാധികാരം കൈമാറും എന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂൺ മൂന്നിന് പ്രഖ്യാപിച്ച വൈസ്രോയി ആര്? Wavell, Canning, Mountbatten, Curzon. ഉത്തരം മൗണ്ട് ബാറ്റൺ. വിക്രമശില സർവകലാശാല സ്ഥാപിച്ച പാലാ ഭരണാധികാരി ആര്? ഗോപാലൻ, ദേവപാലൻ, ധർമ്മപാലൻ, മഹിപാലൻ. ഉത്തരം ധർമ്മപാലൻ. ബ്രഹ്മപുത്ര, സിന്ധു എന്നീ നദികളുടെ ഉത്ഭവം എവിടെയാണ്? പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ചൈന, ശ്രീലങ്ക. ഉത്തരം ചൈന. സഞ്ചാരികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? ഹരിയാന, പഞ്ചാബ്, ആന്ധ്രാപ്രദേശ്, ഗോവ.
ഉത്തരം ഗോവ. കേരളത്തിന്റെ എഴുപത് ശതമാനം ഭാഗത്തും കാണുന്ന മണ്ണേത്? വണ്ടൽ മണ്ണ്, ലാറ്ററൈറ്റ്, കരിമണ്ണ്, എക്കൽ മണ്ണ്. ഉത്തരം ലാറ്ററൈറ്റ്. പച്ചത്തുള്ളാനെ വീട്ടിൽ കണ്ടാലുള്ള ലക്ഷണം എന്ത്? മരണം, പണം, ദാരിദ്ര്യം, രോഗം. ഉത്തരം പണം. ഇന്ത്യൻ പൗരന് എത്ര മൗലികാവകാശങ്ങൾ ഉണ്ട്? ആറ്, എട്ട്, പത്ത്, പന്ത്രണ്ട്. ഉത്തരം ആറ്. പാക്കറ്റ് ന്യൂഡിൽസ് കഴിച്ചാൽ വരുന്ന രോഗം ഏത്? കിഡ്നി രോഗം, മാലക്കണ്ണ്, കരൾ രോഗം, അൾസർ. ഉത്തരം കരൾ രോഗം. രോഗപ്രതിരോധ ശക്തി കൂട്ടാൻ മികച്ച പാനീയം ഏത്? നാരങ്ങ വെള്ളം, കട്ടൻ ചായ, പാൽ, കാപ്പി. ഉത്തരം നാരങ്ങാ വെള്ളം. ശരീരത്തിൽ ചീത്ത കൊളസ്ട്രോൾ കൂടിയാൽ ഉണ്ടാകുന്ന ലക്ഷണം എന്ത്? തലവേദന, സന്ധിവേദന, വയറുവേദന, അമിതദാഹം. ഉത്തരം സന്ധിവേദന. ഇന്ത്യയിൽ ആദ്യമായി റൈസ് എ ടി എം തുടങ്ങിയത് എവിടെയാണ്? കേരളം, ഒഡീഷ, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്. ഉത്തരം ഒഡീഷ. തെക്കൻ ഭൂമി എന്നറിയപ്പെടുന്നത്? Germany, Africa, Australia, Pakistan. ഉത്തരം ഓസ്ട്രേലിയ. വൃത്തിയുള്ള വെള്ളം മാത്രം കുടിക്കുന്ന മൃഗം ഏത്? സിംഹം, ആന, കടുവ, കുതിര. ഉത്തരം കുതിര. ഇന്ത്യയുടെ ദേശീയ മരം ഏത്? മുരിക്ക്, തെങ്ങ്, ആൽമരം, ഈട്ടി. ഉത്തരം ആൽമരം. പ്രമേഹ രോഗികൾ കഴിക്കാൻ പാടില്ലാത്തത്? റാഗി, ഗോതമ്പ്, ചോളം, ഓട്സ്.
ഉത്തരം ചോളം. കരൾ ക്ലീനാക്കാൻ സഹായിക്കുന്ന പഴം ഏത്? ആപ്പിൾ, ഓറഞ്ച്, പേരക്ക, വത്തക്ക. ഉത്തരം പേരക്ക. ഗർഭാശയ അർബുദത്തിന്റെ പ്രധാന ലക്ഷണം എന്ത്? വയറുവേദന, ബ്ലീഡിംഗ്, വയറിളക്കം, അമിത വിശപ്പ്. ഉത്തരം ബ്ലീഡിംഗ്. സ്പെയിനിന്റെ ദേശീയ മൃഗം ഏത്? സീബ്ര, മാൻ, കാള, കുരങ്ങ്. ഉത്തരം കാള. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഏത്? Football, hockey, cricket, kabaddi. ഉത്തരം ഹോക്കി. തപാൽ വകുപ്പിലെ പരാതികൾ പരിഹരിക്കുന്നതിനായി ഏർപ്പെടുത്തിയ ടോൾ ഫ്രീ നമ്പർ എത്ര? ആയിരത്തി തൊള്ളായിരത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി പതിനാല്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. ഇന്ത്യയിലെ ക്ലാസിക് ഭാഷകൾ എത്ര? ആറ്, എട്ട്, ഒൻപത്, പതിനൊന്ന്. ഉത്തരം ആറ്. ഉറങ്ങുന്നതിന് മുമ്പ് ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? പാൽ, പച്ചക്കറികൾ, നാരുകൾ, പഴങ്ങൾ. ഉത്തരം നാരുകൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തഃസ്രാവി ഗ്രന്ഥി ഏത്? ആഗ്നേയഗ്രന്ഥി, തയാലിൻ, ഉമിനീർ, തൈറോയ്ഡ് ഗ്രന്ഥി. ഉത്തരം തൈറോയ്ഡ് ഗ്രന്ഥി. വാഗൻ ട്രാജഡി നടന്നത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. ഇന്ത്യയിൽ ആദ്യത്തെ റീജിയണൽ ബാങ്ക് നിലവിൽ വന്ന സംസ്ഥാനം ഏത്? ഉത്തർപ്രദേശ്, ആന്ധ്രാപ്രദേശ്, പഞ്ചാബ്, ഗുജറാത്ത്.
ഉത്തരം ഉത്തർപ്രദേശ്. ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്ന പാനീയം ഏത്? ഗ്രീൻ ടീ, മഞ്ഞൾപ്പാൽ, നാരങ്ങാവെള്ളം, കട്ടൻ ചായ. ഉത്തരം മഞ്ഞൾപ്പാൽ. ബൈക്ക് കണ്ടുപിടിച്ച വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി ഒൻപത്, ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന്, ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച്, ആയിരത്തി എണ്ണൂറ്റി പതിനേഴ്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി പതിനേഴ്. ഏറ്റവും കൂടുതൽ ഐസ്ക്രീം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? America, China, India, New Zealand. ഉത്തരം ന്യൂസിലാൻഡ്. ശരീരത്തിലെ കോശ സംരക്ഷണത്തിന് കഴിക്കേണ്ടത്? അത്തിപ്പഴം, ഈന്തപ്പഴം, എള്ള്, മുതിര. ഉത്തരം ഈന്തപ്പഴം. പ്രോട്ടീൻ കുറഞ്ഞാൽ ശരീരത്തിൽ സംഭവിക്കുന്നത്? കാഴ്ചക്കുറവ്, അലർജി, മുടികൊഴിച്ചിൽ, മാലക്കണ്ണ്. ഉത്തരം മുടികൊഴിച്ചിൽ. കുടലിന്റെ ആരോഗ്യത്തിന് ഗുണകരമായ നല്ല ബാക്ടീരിയകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷ്യവസ്തു എന്ത്? തൈര്, കുക്കുംബർ, ഇഞ്ചി, പഞ്ചസാര. ഉത്തരം തൈര്. രാവിലെ എത്ര ബദാം വീതം കഴിക്കുന്നതാണ് ഉത്തമം? രണ്ട്, നാല്, ആറ്, എട്ട്. ഉത്തരം ആറ്. ഏറ്റവും കൂടുതൽ കളറടങ്ങിയ പച്ചക്കറി ഏത്? ക്യാരറ്റ്, മുരിങ്ങാക്കായ, ബീട്രൂട്ട്, തക്കാളി. ഉത്തരം ബീട്രൂട്ട്. മുതിർന്നവർക്ക് പ്രതിദിനം എത്ര മില്ലിഗ്രാം കാൽസ്യം ആവശ്യമാണ്? എണ്ണൂറ് മില്ലിഗ്രാം, ആയിരം മില്ലിഗ്രാം, ആയിരത്തി ഇരുന്നൂറ് മില്ലിഗ്രാം, ആയിരത്തി നാനൂറ് മില്ലിഗ്രാം. ഉത്തരം ആയിരം മില്ലിഗ്രാം. ജീവന്റെ തുടക്കം എന്ന് കരുതപ്പെടുന്നത്? രക്തം, കണ്ണുനീർ, പെട്രോൾ, ജലം. ഉത്തരം ജലം. തേനീച്ചകളെ കൊണ്ട് കാണാൻ പറ്റാത്ത നിറം ഏത്? മഞ്ഞ, ചുവപ്പ്, വെള്ള, നീല.
ഉത്തരം ചുവപ്പ്. ആദ്യമായി സിഗരറ്റ് കണ്ടുപിടിച്ച രാജ്യം ഏത്? India, Mexico, Finland, Germany. ഉത്തരം മെക്സിക്കോ. നായകൾക്ക് എത്ര വിരലുകൾ ഉണ്ട്? പതിനഞ്ച്, പതിനെട്ട്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയെട്ട്. ഉത്തരം പതിനെട്ട്. പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ ഏറ്റവും നല്ല പച്ചക്കറി ഏത്? സവാള, ബ്രോക്കോളി, വഴുതന, വെണ്ടയ്ക്ക. ഉത്തരം ബ്രോക്കോളി. രാവിലെ വെറും വയറ്റിൽ കഴിച്ചാൽ വിളർച്ച തടയുന്നത്? ഈന്തപ്പഴം, മുന്തിരി, എള്ള്, ജീരകം. ഉത്തരം ഈന്തപ്പഴം. അമിതമായി മുട്ടയുടെ മഞ്ഞക്കരു കഴിച്ചാൽ അപകടത്തിലാകുന്ന അവയവം ഏത്? പല്ല്, കരൾ, കിഡ്നി, ഹൃദയം. ഉത്തരം ഹൃദയം. മനുഷ്യരെ പോലെ സൂര്യപ്രകാശത്തിൽ നിന്നും വിറ്റാമിൻ ഡി വലിച്ചെടുക്കുന്ന സസ്യം ഏത്? തേയില, അരൂത, കൂൺ, കറ്റാർവാഴ. ഉത്തരം കൂൺ. ബി പി നിയന്ത്രിക്കാൻ സഹായിക്കുന്ന പഴം ഏത്? മാതളം, വാഴപ്പഴം, റംബൂട്ടാൻ, ഡ്രാഗൺ ഫ്രൂട്ട്. ഉത്തരം മാതളം. ഒരു കപ്പ് പാലിൽ എത്ര മില്ലിഗ്രാം കാൽസ്യമുണ്ട്? നൂറ്, മുന്നൂറ്, നാനൂറ്റമ്പത്, അറുന്നൂറ്. ഉത്തരം മുന്നൂറ്. ചീത്ത കൊളസ്ട്രോൾ കൂട്ടുന്ന ഭക്ഷണം ഏത്? അത്തിപ്പഴം, ചിക്കൻ, റെഡ് മീറ്റ്, മുന്തിരി. ഉത്തരം റെഡ് മീറ്റ്. മുഖത്തെ കരുവാളിപ്പ് മാറ്റാൻ സഹായിക്കുന്നത്? പപ്പായ, ഉരുളക്കിഴങ്ങ്, തക്കാളി, പുതിന. ഉത്തരം തക്കാളി. കേരളത്തിന്റെ വ്യാവസായിക തലസ്ഥാനം എന്നറിയപ്പെടുന്നത്? വയനാട്, തൃശൂർ, പാലക്കാട്, എറണാകുളം.
ഉത്തരം എറണാകുളം. തെയ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത്? എറണാകുളം, കണ്ണൂർ, തൃശൂർ, പാലക്കാട്. ഉത്തരം കണ്ണൂർ. അബദ്ധത്തിൽ പോലും വീടിന്റെ മുൻഭാഗത്ത് ഈ ചെടി നട്ടുവളർത്തിയാൽ വീട് കടം കയറി മുടിയാൻ കാരണമാകുന്നത്? കറ്റാർവാഴ, ഓർക്കിഡ്, മണി പ്ലാന്റ്, റോസ്. ഉത്തരം ഓർക്കിഡ്. നിങ്ങൾക്കായുള്ള ചോദ്യം: ശരീരത്തിലെ നീർക്കെട്ട് കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണ വസ്തു എന്ത്? കറുവപ്പട്ട, കുരുമുളക്, ഗ്രാമ്പു, നെല്ലിക്ക. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.